ഈ നിത്യഹരിത ഗാനങ്ങളിൽ ഏത് പാട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്?
കൊഞ്ചിക്കരയല്ലേ.
ഈ പാട്ട് ഈ കൊഞ്ചിക്കരയിലെ പൂമുഖപ്പടിയിൽ നിന്നെയും കാത്തെന്ന് പറഞ്ഞൊരു സിനിമയിലാണ്. ഭദ്രൻ സാറാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത്, എൻ്റെ ചേട്ടനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മുടെ മമ്മാജി എന്ന് പറയും, എൻ്റെ അമ്മയുടെ അമ്മ അച്ഛനൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത് തൃശ്ശൂർ കിഴക്കും പാട്ടുകാരെ.
ആ ഓ അത് ശരി.
അപ്പോൾ അവിടെ രാംദാസ് തിയേറ്ററിലാണ് ഈ സിനിമ കാണാൻ പോണത്.
ആണല്ലേ, അത് ശരി.
അതാണ് ഈ പാട്ടുകളെ പറ്റിയും ഈ സിനിമയെ പറ്റിയുള്ള ഏറ്റവും വലിയ ഓർമ്മ. ഭയങ്കര ബ്യൂട്ടിഫുൾ ഓർമ്മയാണ്.
ആഹാ,
നമുക്കങ്ങനെ പല നൊസ്റ്റു പരിപാടികളുണ്ടാവുമല്ലോ, അതിൽ ഒരെണ്ണമാണ്.
യെസ്, തീർച്ചയായിട്ടും. അതെ,
ഒരു നൊസ്റ്റു.
അപ്പോൾ ഈ പാട്ടിൽ ടുരുരു ടുരുരു ഇത് തന്നെ തിയേറ്ററിൽ നിന്ന് വന്നു പിന്നെ എത്രയോ ദിവസം രാവും പകലും ടുരുരു ഇത് വന്നത് ഇങ്ങനെ വന്നോണ്ട്.
ഇതന്നെ മനസ്സിൻ്റെ ഉള്ളില്.
അപ്പോൾ ഒരു 2-3 നോട്ട്സ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എന്തോരം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ,
അതാണ് ഇളയരാജ സാർ എന്ന് പറയുന്ന ആ ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത്.
അല്ലേ?
അപ്പോൾ അതിൽ വേറൊരു പാട്ടുണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്, പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ.
ോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
അതാണ് കാട്ടുപൂവിൻ കരളിനോടും ഭയങ്കര പാട്ടാണ്.
ആഹാ,
അപ്പൊ ഡീറ്റെയിൽസ് പോരട്ടെ, ഡീറ്റെയിൽസ് ഓൾറെഡി ഞാൻ പറഞ്ഞു. എന്നാലും
Year 1986.
86
Lyrics Bichu Thirumala sir, singer
sir.
ആ
Janaki അമ്മയും ദാസങ്കളും.
യെസ്, Okay.
Set.
അപ്പൊ ഇപ്പൊ ഇതില് ആദ്യത്തെ പാട്ട് പാടാൻ പോവാണ്.
അതെ,
എന്താണ് ഇപ്പോ ഒന്നാമത്തെ ആദ്യത്തെ പാട്ട് പാടുമ്പോ?
വളരെ എക്സൈറ്റഡ് ആണ്.
ധൈര്യപൂർവ്വം പാടിക്കോളൂ.
Okay okay, thank
Okay, all the best.
All the best Durga.
you.
എനിക്കിപ്പോ ഒരു സംശയം, ദുർഗ എന്നോട് പാടിയിട്ടുണ്ടോ?
ആ,
പാടിയിട്ടുണ്ട്.
അതാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. ആഹാ, കുറച്ചുകൂടെ നല്ല ആരുടെയും കൂടെ പാടായിരുന്നില്ലേ?
എവിടെ? അയ്യോ,
അതെന്നങ്ങനെ
ഭയങ്കര ഭയങ്കര വിനയാണ്.
സ്വയം ട്രോൾ ചെയ്യാ.
കാര്യം എന്തൊക്കെ പറഞ്ഞ് ഇത്രയും ഇത്രയും വലിയ വലിയ സ്ഥിതിയിലെത്തിയാലും ആ വിനയം അവിടെ വിനയം അങ്ങോട്ട് കൈവിടിയിൽ നിൽക്കാൻ വിടുന്നില്ല.
സത്യം പറയണത് മടിക്കേണ്ട ആവശ്യമില്ല.
കാരണം പേര് എന്തോ കാരണവശാൽ ജയചന്ദ്രൻ എന്നായി പോയി. ശരിക്കും ഇടേണ്ട പേര് വിനയചന്ദ്രൻ എന്നായിരുന്നു.
വിനയചന്ദ്രൻ
മക്കളെ എവിടെയാണ്?
അതെപ്പോ പാടി?
ഒരു ഷോയിൽ വെച്ച് ജയചന്ദ്ര സാറിൻ്റെ മുമ്പിൽ പാടാൻ പറ്റി.
ഓണത്തിനല്ലേ? ആ, ഓണത്തിനായിരുന്നു പുട്ടുകച്ചവടം.
ആണാണാണ്.
അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് കടക്കാം. Okay,
Okay,
Okay Durga കുട്ടി, all the best.
All the best.
thank you. കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ, കൊഞ്ചി കരയില്ലേ, മിഴികൾ നനയില്ലേ, ഇളമനമുരുകല്ലേ, ഏതോ മൗനം എങ്ങോ തേങ്ങും കഥ നീ അറിയില്ലയോ. കൊഞ്ചി കരയില്ലേ, മിഴികൾ നനയില്ലേ, ഇളമനമുരുകല്ലേ. പവിഴങ്ങൾ പൊഴിയുന്ന മനസ്സെങ്കിലും കഴിയുന്നതൊരു കൂട്ടിൽ നീ. ചുവരീന്ദ്ര നീലങ്ങളാണെങ്കിലും ചിറയാണതറിയുന്നു നീ. നോവിൻ മൗനം നിറയുമ്പോഴും നാവിൻ ഗാനം പൊഴിയുന്നല്ലോ. അതു കേൾക്കെ ഇടനെഞ്ചിലറിയാതെ ഒരു കൊച്ചു നെടുവീർപ്പിലൊരുകുന്നു ഞാനും. ഒരു ഗദ്ഗതം പോലെ അനുഭൂതിയിൽ കൊഴിയുന്ന കുളിരോർമ്മ നീ. ശ്രുതിസാഗരത്തിന്റെ ചുഴിയിൽ സ്വയം ചിതറുന്ന സ്വരബിന്ദു നീ. മോഹം മൂടും ഹൃദയാകാശം മോകം പെയ്യും മഴയല്ലോ നീ. മഴയേറ്റു നനയുന്ന മിഴിവഞ്ചി തുഴയുന്ന ചിറകുള്ള മലരാണെന്നുള്ളം. കൊഞ്ചി കരയില്ലേ, മിഴികൾ നനയില്ലേ, ഇളമനമുരുകല്ലേ, ഏതോ മൗനം എങ്ങോ തേങ്ങും കഥ നീ അറിയില്ലയോ. കൊഞ്ചി കരയല്ലേ, മിഴികൾ നനയില്ലേ, ഇളമനമുരുകല്ലേ, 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 ഇളമനമുരുകല്ലേ.
വെരി ഗുഡ്, വെരി ഗുഡ് മോളെ, very good, very good, nice, nice, nice.
1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ: 9001900156, 8000800120.